Super strong and durable. ഒരാൾക്കും ഇത് ചവിട്ടി പൊട്ടിക്കാനോ അല്ലെങ്കിൽ കുത്തിപ്പൊളിക്കാനോ ഒന്നും കഴിയുമെന്ന് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഫയർ റെസിസ്റ്റൻറ്റ്, ഒരിക്കലും തീ പിടിക്കാൻ പോകുന്നില്ല. ടെർമൈറ്റ് റെസിസ്റ്റൻറ്റ്, ചെതൽ ആ ഭാഗത്തേക്കേ വരില്ല. വെതർ റെസിസ്റ്റൻറ്റ്, മരത്തിനെ പോലെ കാലാവസ്ഥക്കനുസരിച്ച് ബെൻഡായി പോവുകയോ ചീർത്തു പോവുകയോ ഒന്നുമില്ല. Eco friendly, steel door 100% recyclable ആണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് പർച്ചേസ് ചെയ്യുന്നതിലൂടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ കസ്റ്റമേഴ്സിന് ഒരു മുഖ്യ പങ്ക് വഹിക്കാൻ പറ്റും. And finally, steel doors are very easy to install. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റം ആണ്. ടാറ്റ GI steel 16 ഗേജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്.
Oh my, oh my, oh my, oh my. It ain't my fault you keep turning me on. It ain't my fault you got me so gone. It ain't my fault I'm not leaving alone. It ain't my fault you keep turning me on.